ഇന്ത്യയുടെ ഭരണഘടന നിർമ്മിച്ചത് തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ചേർന്ന കോൺസ്റ്റിറ്റ്യൂട്ടന്റ് അസംബ്ലിയാണ്. നെഹ്റു, വല്ലഭായ് പട്ടേൽ, അബുൽ കലാം ആസാദ്, രാജേന്ദ്ര പ്രസാദ്, ശ്യാമപ്രസാദ് മുഖർജി, സർദാർ ബൽദേവ് സിംഗ്, വിജയലക്ഷ്മി പണ്ഡിറ്റ്, സരോജിനി നായിഡു തുടങ്ങിയ ആളുകളൊക്കെയായിരുന്നു ഇതിലെ പ്രധാന അംഗങ്ങൾ. ഭരണഘടനാ ചട്ടങ്ങൾ രൂപീകരിക്കാൻ ഇവർ നിയോഗിച്ച നിയമവിദഗ്ധരായിരുന്നു അംബേദ്കർ, KM Munshi, KT Shah, Krishnamachari Iyer, Gopalaswami എന്നിവർ. അംബേദ്കർ ആയിരുന്നു drafting committee chairman. America, England, Canada, South Africa, Australia, USSR എന്നീ രാഷ്ട്രങ്ങളുടെ ഭരണഘടനകൾ റെഫർ ചെയ്തു ഏകദേശം 3 വർഷങ്ങൾ കൊണ്ടാണ് നമ്മുടെ ഭരണഘടന തയ്യാറാക്കിയത്. നീണ്ട ചർച്ചകൾക്കും അവലോകനങ്ങൾക്കും വിശകലനങ്ങൾക്കും ഒക്കെ ശേഷം 1949 നവംബർ 26-ന് ഐക്യകണ്ഠേന നമ്മുടെ ഭരണഘടന അംഗീകരിക്കപ്പെട്ടു. ശേഷം 1950 ജനുവരി 26-ന് ഇത് ഔദ്യോഗികമായി നടപ്പിൽ വരുത്തുകയും ചെയ്തു. ഇന്ത്യ എന്ന സ്വതന്ത്ര റിപ്പബ്ലിക്കൻ രാജ്യം കെട്ടിപ്പടുക്കാൻ നേതൃത്വം വഹിച്ച പ്രധാന നേതാക്കളൊക്കെയും ഒരുപോലെ അന്ന് തള്ളിക്കളഞ്ഞ ഒരു കാര്യമായിരുന്നു സെക്കുലർ, സോഷ്യലിസ്റ്റ് എന്നീ വാക്കുകൾ. അതുകൊണ്ട് തന്നെ ഭരണഘടനയിൽ എവിടെയും അവർ ഇത് ചേർക്കാൻ തയ്യാറായില്ല. 1948 നവംബർ 15-ന് നടന്ന മീറ്റിംഗിലാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അംഗമായിരുന്ന KT Shah socialist, secular എന്നീ പദങ്ങൾ ഡ്രാഫ്റ്റിൽ ചേർക്കണമെന്ന നിർദ്ദേശം വെച്ചത്. എന്നാൽ അംബേദ്കർ ഉൾപ്പെടെ മറ്റ് എല്ലാ അംഗങ്ങളും ഇത് നിരസിച്ചു. രാജ്യത്തിന്റെ ഭാവി തലമുറകളിൽ സാമ്പത്തിക, മത പരിഗണനകൾ അടിച്ചേൽപ്പിക്കരുതെന്നും ഇന്ത്യ ചരിത്രത്തിലെ വ്യത്യസ്ത കാലഘട്ടങ്ങൾ ഈ സമൂഹത്തിൽ സൃഷ്ടിച്ച വിള്ളലുകൾ, അതായത് വിഭജനം, ഭാവിയിൽ വന്നേക്കാവുന്ന വെല്ലുവിളികൾ എന്നിവ മുൻനിർത്തി സെക്കുലർ, സോഷ്യലിസ്റ്റ് എന്നീ പദങ്ങൾ നമുക്ക് ഭരണഘടനയിൽ വേണ്ട എന്നും അസംബ്ലി അംഗങ്ങൾ അസന്നിഗ്ധമായി തീരുമാനമെടുത്തു. ഭാവി ഇന്ത്യയെ അതിന്റെ തനത് സാംസ്കാരികതയിലും കെട്ടുറപ്പിലും നിലനിർത്താനുള്ള നീതിയുക്തമായ തീരുമാനമെന്ന് എല്ലാ നേതാക്കളും അഭിപ്രായപ്പെട്ടു. ഈ തീരുമാനമാണ് അടിയന്തരാവസ്ഥ കാലത്ത് 1976-ൽ ഏകാധിപത്യ മനസ്സോടെ ഒരാൾ ഒരു ചർച്ചയുമില്ലാതെ ആരോടും ആലോചിക്കാതെ ഭരണഘടനയിൽ തിരുകി കയറ്റിയത്. അരക്ഷിതമായ തന്റെ രാഷ്ട്രീയ സ്ഥാനം സുരക്ഷിതമാക്കാൻ ഉരുക്ക് വനിത അടിയന്തരാവസ്ഥ അടിച്ചേൽപ്പിച്ചപ്പോൾ കിട്ടിയ അവസരം ലാക്കാക്കി ചെയ്ത ഭരണഘടന അട്ടിമറിയായിരുന്നു ഈ സെക്കുലർ, സോഷ്യലിസ്റ്റ് തിരുകി കയറ്റം. ഒരു ചർച്ചയുമില്ലാതെ നടത്തിയ ആ വഞ്ചന 50 വർഷങ്ങൾക്കിപ്പുറം ഇപ്പോഴെങ്കിലും പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ടതാണ്. ആദ്യത്തെ ആ രൂപത്തിലേക്ക് തന്നെ നമ്മുടെ ഭരണഘടന തിരിച്ചു പോവേണ്ടതും ആവശ്യമാണ്. കാരണം യാതൊരു ചർച്ചയുമില്ലാതെയാണ് ഏകാധിപത്യ സ്വഭാവത്തോടെ ഒരാൾ ഒറ്റയ്ക്കെടുത്ത ഒരു തീരുമാനം മാത്രമായിരുന്നു ഈ സെക്കുലർ, സോഷ്യലിസ്റ്റ് എന്നൊക്കെയുള്ള പദങ്ങളുടെ തിരുകി കയറ്റം. അത് ജനാധിപത്യ രീതിയിൽ ഒട്ടും ശരി തന്നെയല്ലല്ലോ.